വാഹനാപകടത്തിൽ മരണപ്പെട്ട മകന്റെ സ്മരണയ്ക്കായി നാട്ടിൽ വയോജന വിശ്രമ കേന്ദ്രം നിർമ്മിച്ചു നൽകി ദമ്പതികൾ പോക്കോട് തൃക്കണ്ണാപുരത്തെ നന്ദനത്തിൽ എ ടി വിഷ്ണുവിന്റെ സ്മരണയ്ക്കാണ് വയോജന കേന്ദ്രം നിർമ്മിച്ചത് കൂത്തുപറമ്പ് ബിഎസ് എൻ എൽ ഓഫീസിലെ ജൂനിയർ എഞ്ചിനീയർ കെ സുനിൽകുമാർ എറണാകുളം കാംകോ ഓഫീസിൽ ടെക്നിക്കൽ അസിസ്റ്റന്റായ ടി ജിഷ ദമ്പതികളാണ് വയോജന വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത് പ്രദേശത്തെ മുതിർന്ന പൗരന്മാർക്ക് വിശ്രമിക്കാനും ഒത്തുചേരാനുമാണ് ഗ്രാമീണ വായനശാലയോട് ചേർന്ന് വയോജന വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത് വായനശാല സെക്രട്ടറി കൂടിയാണ് സുനിൽകുമാർ

മകൻ്റെ ഏതെല്ലാം അവയവങ്ങളാണ് മറ്റുള്ളവർക്ക് വേണ്ടി നൽകാൻ കഴിയുക അത് ഇന്ന് സാധാരണ എല്ലാ മനുഷ്യർക്കും സാധ്യമാകുന്ന ഒരു ചിന്തയല്ല വളരെ അപൂർവമായ മനുഷ്യരുടെ ചിന്തയാണ് മനുഷ്യസ്നേഹത്തിൻ്റെ ഭാഗമായിരിക്കും തങ്ങളുടെ മകൻ ഏതായാലും ഇഷ്ടമായിരിക്കും തങ്ങളുടെ മകൻ്റെ ഈ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണ് കുറിച്ച് ഓർമ്മിക്കാനുള്ള ഒരു മഹത്തായ എഴുപത് വയസ്സ് പിന്നിട്ട പ്രദേശത്തുള്ളവരെ ചടങ്ങിൽ ആദരിച്ചു സി പി ദിനേശ് കുമാർ അധ്യക്ഷതനായി വി കെ ബാബു സ്വാഗതം പറഞ്ഞു വാർഡ് കൗൺസിലർമാരായ എ ബിജു മോൻ പി ശ്രീലത പി ജയറാം മുൻ ചെയർമാൻ എം സുകുമാരൻ കില റിസോഴ്സ് പേഴ്സണൽ പി വി ബാലകൃഷ്ണൻ മാസ്റ്റർ സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി എം പി സുരേഷ് ബാബു വായനശാല എക്സിക്യൂട്ടീവ് അംഗം എൻ രാഘവൻ എന്നിവർ പ്രസംഗിച്ചു